നിന്നോടും കൂടി കേട്ടെ.
നീ അവനെ കല്യാണം കഴിക്കുമോ?
ഏ?
അവനെ കല്യാണം കഴിക്കുമോ?
ഇല്ല.
അതെന്ത്?
ഇല്ല.
അവനെ ഇഷ്ടമായില്ലേ നിനക്ക്?
ഇല്ല.
നീ അവനെ കല്യാണം കഴിക്കേ?
ഇല്ല.
അവൻ നല്ല ചെറുക്കനല്ലേ?
അല്ല.
പിന്നെ എന്ത് എന്താ കുഴപ്പം? ഡേയ്! അവനെ കല്യാണം കഴിച്ചാലാ? അതെന്ത്? നല്ല പയ്യനല്ലേ? എന്താ അവന് കുഴപ്പം? ഏ, അവനെന്താ കുഴപ്പമെന്ന് പറ.
കറുത്ത്.
ഒന്ന് ഹോൾഡ് ചെയ്യ്. എന്തുകൊണ്ടാ നീ അവനെ കല്യാണം കഴിക്കൂല? അവൻ എന്താണ് കുറവ്?
കറുത്ത്.
ഏ, അവൻ കറുപ്പാണോ?
കറുത്ത്.
അവന് നീ വെളുപ്പാണോ? നീ വെളുപ്പാ? ഇത് വെളുത്ത ആളിനെ കറുത്ത ആളിനെ കല്യാണം കഴിച്ചൂടെ? അതെന്ത്?
ഞാനും കറുത്തു.
അതെങ്ങനെ കറുത്തു പോകും?
അതൊക്കെ കറുത്തു.
ഏ, ഇത് കറുത്ത ആളിനെ നിനക്ക് ഇഷ്ടമല്ലേ? വെളുത്ത ആളിനെ മാത്രമേ ഇഷ്ടമുള്ളൂ? നിനക്ക് കെട്ടാൻ കിട്ടുന്ന ഒരു കറുത്ത ആളിനെ ആണെങ്കിൽ
കിട്ടൂല.
കെട്ടൂലേ? ഉറപ്പാണോ?
ഉറപ്പ്.
ആണോ? അപ്പോൾ അവനെ നിനക്ക് ഇഷ്ടമല്ല? പക്ഷെ അവന് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്.
അയ്യാ, ഞാൻ ആ ചേട്ടനടുത്ത് കട്ടിയല്ലേ?
എന്ത് കട്ട് ചെയ്യുന്നു?
കട്ട് ചെയ്ത്.
എന്ത് കട്ട് ചെയ്ത്?